ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും അതേപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു വെണ്ടക്കറീൻ്റെ റെസിപ്പി നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ടാക്കി നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. മീഡിയം സൈസിൽ രണ്ട് വെണ്ടയ്ക്ക, നല്ല പഴുത്തൊരു തക്കാളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയൊരു പീസ് വലിയുള്ളി, രണ്ട് പച്ചമുളക്. ഇനി ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വലിയുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ചെറുതായിട്ടൊന്ന് മാഷായി ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന പരുവം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിലേക്ക് ഇനി വെണ്ടക്കൻ്റെ പീസും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റിയിട്ട് കറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുമ്പോൾ വെണ്ടക്കൻ്റെ കൊഴുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ കൊഴുപ്പ് മാറി കിട്ടും. അങ്ങനെ ഞാനിതാ വെണ്ടക്കൻ്റെ പീസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെണ്ടക്ക പെട്ടെന്ന് കുക്കായി കിട്ടുന്നൊരു വെജിറ്റബിൾ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഇതാ വെണ്ടക്കയും കൂടി ചേർത്ത് നന്നായിട്ടൊരു മൂന്നാല് സെക്കൻഡ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല പൗഡേഴ്സൊക്കെ ആവശ്യമായിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് മസാല പൗഡേഴ്സും കൂടി ചേർത്ത് മസാല പൗഡേഴ്സിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെണ്ടക്ക ഒന്ന് നന്നായിട്ട് കുക്കാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. മുക്കാൽ കപ്പ് തേങ്ങയും രണ്ട് മൂന്ന് ചെറിയുള്ളിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അങ്ങനെ ഇതാ അത് പേസ്റ്റാക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ കറി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. വെണ്ടക്കൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ നമ്മുടെ കറി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഈ തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് വറവിട്ടൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി കംപ്ലീറ്റ് ആയിട്ട് റെഡിയായി. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ടാക്കി നോക്കട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അങ്ങനെ ഞാനിത് താളിച്ചൊഴിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് സെക്കൻഡ് നമുക്കൊന്ന് മൂടി വെക്കട്ടോ. ജസ്റ്റ് ആ ഫ്ലേവറൊക്കെ കറിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടോട് കൂടി സെർവ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ഔട്ടാക്കി നോക്കാം. ഇതേപോലുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.